ജിദ്ദയിലെ ബിസിനസ്സുകാർക്ക് സൗജന്യ പരിശീലനവുമായി ദ ബിസിനസ് സ്കൂൾ. തിങ്കളാഴ്ച വൈകിട്ട് ജിദ്ദയിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ ആണ് പരിപാടി. പ്രമുഖ ട്രെയിനർ ഫൈസൽ സി സയ്യിദ് പരിപാടിക്ക് നേതൃത്വം നൽകും.
ബിസിനസ് വളർത്താൻ ബിസിനസ്സുകാരെ സ്വയം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് the B school international പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിന് പുറത്തു നിന്നുള്ളവരുടെ സഹായമില്ലാതെ തന്നെ വളർച്ചയുടെ രൂപരേഖ തയ്യാറാക്കാനും ബിസിനസ് ഉയർന്ന തലങ്ങളിലേക്ക് കൊണ്ടുപോകാനും ബിസിനസ്സുകാരെ പരിശീലിപ്പിക്കും. കഴിഞ്ഞ 18 വർഷമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ പ്രവർത്തനം ജിദ്ദയിലും ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജിദ്ദയിലെ ബിസിനസ്സുകാർക്കായി സൗജന്യ പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയാണ് the B school. ഫെബ്രുവരി 24 തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് ജിദ്ദ അൽഹംറയിലുള്ള റാഡിസൺ ബ്ലൂ ഹോട്ടലിലാണ് പരിപാടി. ഇന്റർനാഷണൽ ബിസിനസ് ട്രെയിനറും ബി സ്കൂൾ അക്കാദമി ഡീനുമായ ഫൈസൽ ബി സയ്യിദ് പരിശീലനത്തിന് നേതൃത്വം നൽകും. തികച്ചും സൗജന്യമായി നടത്തുന്ന പരിശീലന പരിപാടിയിൽ ബിസിനസ്സുകാർക്കും നിക്ഷേപകർക്കും പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു.
Executive PGDBM plus MBA എന്നുള്ള രീതിയിലേക്കൊരു കോഴ്സ് ഡിസൈൻ ചെയ്തു. അതൊരു 1 ഇയർ ഡ്യൂറേഷനിലേക്കാണ്, 11 month to 1 year ഡ്യൂറേഷനിലേക്കാണ് നമ്മൾ ചെയ്തത്. ഇതിൽ ബിസിനസ്സുകാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ apart from syllabus, apart from ഒരു ക്വാളിഫിക്കേഷൻ, അവർക്ക് സ്വന്തം ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതായത് പല ഈ അവർക്കില്ലാത്ത ആ നോളജിനെ അവർക്ക് ഇപ്പോൾ അവരാകെ വരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ കോൺസെപ്റ്റിലാണ് നമ്മൾ ഉണ്ടാവുക. ഇതേപോലുള്ള ഹോട്ടൽസിലാണ് നമ്മൾ ക്ലാസ്സസ് നടക്കുക. മീൻസ് 3 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടൽസിലാണ് നമ്മൾ ക്ലാസ്സസ് നടക്കുക. ഒരു മന്തിൽ 3 ഡേയ്സ് 4 ഡേയ്സ് ആണ് മാക്സിമം ക്ലാസ് വരിക.
കഴിവും പരിചയസമ്പത്തും ഉപയോഗിച്ച് ബിസിനസ് കെട്ടിപ്പടുത്ത സൗദിയിലെ ബിസിനസ്സുകാർക്ക് അവരുടെ കഴിവുകളെ സ്വയം തിരിച്ചറിയാൻ സഹായിക്കുക, പുതിയ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരാക്കുക, ബിസിനസ് കൂടുതൽ ഉയരങ്ങളിലെത്തിക്കുക തുടങ്ങിയവ പരിശീലനത്തിന്റെ ലക്ഷ്യങ്ങളാണ്. എഴുത്തു പരീക്ഷകളില്ല. സ്വന്തം സ്ഥാപനത്തിൽ പ്രാക്ടിക്കൽ അസൈൻമെന്റുകൾ, മലയാളത്തിൽ ക്ലാസുകൾ തുടങ്ങിയവ the B സ്കൂളിന്റെ പ്രത്യേകതകളാണ്. ലോകോത്തര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ പഠിതാക്കൾക്ക് ലഭിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. B school founder and executive director Shihabuddin, Akhil Muhad, Muhammad Younis, Najeeb Musliyarakath, Ali Abdulla തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.